ആലപ്പുഴ ജില്ലയുടെ അത്രയും വലിപ്പമുള്ള എറണാകുളം ജില്ലയിലെ ഒരു പഞ്ചായത്താണ് കുട്ടമ്പുഴ. ഞാൻ ഇപ്പോൾ ഉള്ളത് ബ്ലാവന ഫെറിയിലാണ്. ഇതുവരെ വൈദ്യുതിയും മൊബൈൽ നെറ്റ്വർക്കും ഒന്നും എത്തിപ്പെടാത്ത കുട്ടമ്പുഴയിലെ കല്ലേലിമേട് എന്ന ഗ്രാമത്തിലേക്കാണ് ഈ കടത്തു പോകുന്നത്. ഏതൊരു സാഹചര്യത്തിലും ഈ ഒരു കടത്തിലൂടെ മാത്രമാണ് ഇവിടെയുള്ളവർക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുകയുള്ളൂ. വാട്ടർ മെട്രോയും എയർപോർട്ടുമൊക്കെയുള്ള നമ്മുടെ എറണാകുളം ജില്ലയുടെ വേറൊരു മുഖമാണ് കേട്ടോ ശരിക്കും ഇത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും ആവശ്യം ഇതുവഴി ഒരു പാലം തന്നെയാണ്. കല്ലേലിമേട് കഴിഞ്ഞ് നിരവധി ആദിവാസി ഊരുകൾ ഈ കാടിനകത്തേക്കുണ്ട്. പുറമേന്ന് വരുന്നവർക്ക് കാടിന്റെ അകത്തേക്ക് പ്രവേശനമില്ല കേട്ടോ. ബ്ലാവന ഫെറിയിൽ നിന്നും 2 കിലോമീറ്റർ പോവുകയാണെങ്കിൽ പൂയംകുട്ടി പാലത്തിൽ എത്തിച്ചേരാം. ലാലേട്ടന്റെ പുലിമുരുകൻ മൂവി ഷൂട്ട് ചെയ്ത പൂയംകുട്ടി ഇപ്പോൾ പുലിയൂരെന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഈ പാലത്തിൽ നിന്നും ഇരുവശത്തേക്കുമുള്ള കാഴ്ച അതിമനോഹരമാണ്. ഈ രണ്ട് സ്ഥലവും സന്ദർശിക്കുന്നതിന്റെ ഒപ്പം തന്നെ നമുക്ക് കണ്ടിരിക്കാവുന്നതാണ് ആനക്കയം ബീച്ച്. ആന വീണാൽ പോലും രക്ഷപ്പെടില്ലാത്ത കയമുള്ളതുകൊണ്ടാണ് ആനക്കയം എന്ന് പേര് വരാൻ കാരണമെന്ന് പറയപ്പെടുന്നു. 2018-ലെ പ്രളയത്തിനു ശേഷം ഇവിടെ ഇതുപോലെ മണലെല്ലാം അടിഞ്ഞ് ഒരു ബീച്ച് പോലെ രൂപപ്പെട്ടതിനു ശേഷമാണ് ആനക്കയം ബീച്ച് എന്നിവിടെ പേര് വരാൻ കാരണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ടാട്ടോ.